നോഹയ്ക്ക് മൂന്ന് മക്കൾ, ശേം, ഹാം, യാഫെത്ത്. അങ്ങനെ ഒമ്പതിൻ്റെ ഇരുപത് നോഹ എന്ത് ചെയ്യാൻ തുടങ്ങി? കൃഷി ചെയ്യാൻ തുടങ്ങി. കൃഷി ചെയ്യാൻ തുടങ്ങിയപ്പോൾ ഒരു കാര്യം സംഭവിച്ചു. കൃഷി ചെയ്തു, മുന്തിരി ഉണ്ടാക്കി. പക്ഷേ എന്തോ കുടിച്ചു? വീഞ്ഞു കുടിച്ചു. പിന്നെ എന്തുണ്ടായി? ആ മത്തനായി അല്ലേ? വസ്ത്രം നീങ്ങി കിടന്നു. അതാണ് എഫേസ്യ ലേഖനം അഞ്ചാം അധ്യായത്തിലും പറയുന്നത്, വീഞ്ഞ് കുടിച്ച് മത്തരാകരുത്, അതിനാൽ എന്തുണ്ടാകുമല്ലോ? ദുർനടപ്പുണ്ടാകുമല്ലോ. പകരം പറയുന്നു, ആത്മാവ് നിറഞ്ഞവരായി സങ്കീർത്തനങ്ങളാലും സ്തുതികളാലും ആത്മീയ ഗീതങ്ങളാലും. എനിക്കിത് ഭയങ്കരമായിട്ട് എന്നെ അലേർട്ടാക്കുന്ന ഒരു വിഷയമാണ്. വീഞ്ഞ് കുടിച്ച് എന്താകരുത്? മത്തരാകരുത്. അതിനാൽ എന്തുണ്ടാകുമല്ലോ? ദുർനടപ്പ് ഉണ്ടാക്കുമല്ലോ. ഞാനിങ്ങനെ പറയുന്നതുകൊണ്ട് നിങ്ങൾക്ക് വിഷമം തോന്നില്ല, പക്ഷേ ഒരു അൺപാർലമെൻ്ററി വേടാന്നൊന്നും പറയരുത്. അമ്പോറ്റിയൊരു പെങ്കൊച്ച്, ഞാനിങ്ങനെ പിള്ളേരൊക്കെ ആയിട്ട് വർത്തമാനം പറയും. നമ്മുടെ ഒരു ഒരു ശുശ്രൂഷ കൂടെ കൊച്ചുങ്ങളെയൊക്കെ ഇങ്ങനെ എന്നോടൊക്കെ അടുക്കുകയും ചെയ്യും. പിള്ളേർ പിള്ളേരൊക്കെ വന്നിങ്ങനെ സങ്കടമൊക്കെ പറയും. അപ്പോൾ നല്ല കൊച്ചിനോട് ഒത്തിരി നേരമൊക്കെ വർത്തമാനം പറഞ്ഞിട്ട് ഞാൻ പറഞ്ഞു, മോൾ കാഞ്ചി കയ്യെ പിടിച്ച് പറഞ്ഞേ, ഒക്കെ നല്ലൊരു കൊച്ചിനെ കർത്താവ് തരും, ഞാനിപ്പം പ്രാർത്ഥിക്കാൻ പോവാം. പക്ഷേ ഞാൻ പ്രാർത്ഥിക്കും, കർത്താവ് കൊച്ചിനെ കൊണ്ടുത്തരും. ഇതിനിടയ്ക്ക് പോയി ആ കാണാൻ ആവശ്യമില്ലാത്തതിനൊന്നും പ്രേമിച്ച് പോയി കുരുങ്ങായിരുന്ന നല്ല കൊച്ചൻ. അന്ന് ഈ കൊച്ചിൻ്റെ മുഖത്ത് കൂടെ പറഞ്ഞു, എൻ്റെ അങ്കിളെ പ്രേമിക്കരുന്നു. അയ്യേ, അത് ഔട്ട് ഓഫ് ഫാഷനാണ്, ആരിപ്പം ചെയ്യും? ഞാൻ ചോദിച്ചു, ഔട്ട് ഓഫ് ഫാഷനായോ? ഞാനങ്ങ് ഞെട്ടിപ്പോയി. നമ്മുടെ അവിടുത്തെ ഏറ്റവും വലിയ ഫാഷനായിരുന്നു ഇത് പറയുന്നത് വെച്ചിട്ടേക്ക്. ഞാൻ അച്ഛാ അതൊക്കെ ഔട്ട് ഓഫ് ഫാഷനാണ്, സീരിയസ് പ്രേമങ്ങൾ പാടില്ല, പിന്നെ വല്ല ചുമ്മാ കമ്പനിയൊക്കെ ഉണ്ടോ. ഞാൻ ചോദിച്ചു, ഇപ്പം പിന്നെ ഫാഷൻ ഏതാ? ഏത് പെ പെങ്കൊച്ചാണ്, പ്ലസ് ടു പഠിക്കുക, ഏത് ബ്രാൻഡ് സിഗരറ്റൊക്കെ വലിക്കുന്നതാണ് ഇപ്പം എന്ത് ഫാഷൻ? തമ്മി വർത്തമാനം പറയുമ്പം ചോദിക്കുന്നത് ഏതാണ് നിൻ്റെ ബ്രാൻഡെന്നാണ്. വലിയ വലിയ പ്രായമുള്ള പിള്ളേരൊന്നും അല്ല. അപ്പം വല്ലാത്തൊരു ലഹരിയിലേക്ക് പോവുകയാണ്, ലഹരിയുടെ ലോകത്തേക്ക് പോവുകയാണ്. ആ ലഹരി കഞ്ചാവായിട്ട് മാറി, കഞ്ചാവായിട്ട് മാറി. ലഹരി ഇവിടെ നിരോധിച്ച സമയത്ത്, ലഹരി ഇവിടെ നിരോധിച്ച സമയത്തുണ്ടായൊരു എനിക്കുണ്ടായൊരു എക്സ്പീരിയൻസ് ഉണ്ട്. അതായത് മദ്യ മദ്യപാനമൊക്കെ നിർത്തിയ സമയത്ത് ഒരു നല്ല പ്രശസ്തനായ ഒരു രാഷ്ട്രീയ പ്രവർത്തനമായിട്ട് ഞാൻ വർത്തമാനം പറയുകയാണ്. അപ്പോൾ അത് ഞാൻ പറഞ്ഞു, ഞങ്ങളൊക്കെ ഒത്തിരി പ്രാർത്ഥിച്ച് ബാറൊക്കെ പൂട്ടാൻ വേണ്ടി. അപ്പോൾ പറഞ്ഞു, ഉപദേശിച്ച് ഒരു കാര്യം ചെയ്യും, ഉപവസിച്ച് പൂട്ടിച്ചെങ്കിൽ ഉപവസിച്ച് അങ്ങ് തുറക്കിക്കും, അതാ അതിലും നല്ല. ഞാൻ എൻ്റെ വർത്താനം ഈ പറയുന്നത്, എന്ത് കട്ടപ്പെട്ട ബാറൊക്കെ പൂട്ടി. അപ്പം പറയുകയാണ്, പാഷേ ബാറ് തുറങ്ങുന്നതാണ് നല്ലത്. ഞാൻ ചോദിച്ചു, അതെന്നാ കാര്യം? ബാറ് തുറന്നില്ലെങ്കിൽ നിങ്ങൾക്കുള്ള ഗതികേട് അറിയാമോ? കഞ്ചാവിലേക്ക് പോകും, അത് അതിലും വലിയ അപകടമല്ലേ. അപ്പം അദ്ദേഹം പറഞ്ഞു, പുള്ളിക്കാരൻ ഇങ്ങനെ നടന്നു പോയപ്പോൾ, തൻ്റെ നാട്ടിൽ കൂടെ പോയപ്പം അതെന്നോട് പറഞ്ഞൊരു സംഭവമാണ്. ഒരു കുട്ടി ഇങ്ങനെ വളരെ അസു ഒരു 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 അസ്വസ്ഥപ്പെട്ട് നടക്കുന്ന പോലെ തോന്നി. വണ്ടി നിർത്തി കുട്ടി ഏതാണ്ട് തിരക്കിയിട്ട് കുട്ടിയെ കൊണ്ട് വീട്ടിൽ വണ്ടിയെ കയറ്റി നേരെ വീട്ടിൽ ചെന്ന് ചോദിച്ചപ്പോഴാണ് പറഞ്ഞത്, ഒമ്പതാം ക്ലാസ്സിൽ പഠിക്കുന്ന കുട്ടി വല്ലാതെ നടന്നത് കഞ്ചാവായിരുന്നു.
And she was a carrier too. അതിൻ്റെ കാരിയറുമാണ്. ഇതൊക്കെ വലിയ ദുരന്തങ്ങളിലേക്ക് പോവുകയാണ്. ഈ ദുരന്തം തുടങ്ങി ഒരിടത്ത് എന്ത്, എവിടെയാണ്? നോഹയുടെ വീട്ടിൽ. നോഹ എന്ത് കുടിച്ചു? വീഞ്ഞ് കുടിച്ചു. വീഞ്ഞ് കുടിച്ചപ്പോൾ എന്ത് ക- മാറി? വസ്ത്രം മാറി. ചുരുക്കത്തിൽ കാണരുതാത്ത രീതി മക്കൾ കണ്ടു. എഫെസ്യലേഖനം കൃത്യമാണ്, വീഞ്ഞ് കുടിച്ച് മത്തരാകരുത്, അതിനാൽ എന്തുണ്ടാകും? ദുർനടപ്പുണ്ട്. അപ്പം വേണ്ടാത്ത ഒരു രീതിയിൽ മക്കൾ കണ്ടു. ഇതാണ് ആ വീട്ടിൻ്റെ തകർച്ചയ്ക്ക് കാരണം. അതുകൊണ്ട് എല്ലാ മക്കളും ഓർക്കേണ്ട ഒരു കാര്യമുണ്ട്. എല്ലാ മക്കളും വലിയവരും ചെറിയവരും അല്ല. എവിടെ പോയാലും ഒരു കാരണവശാലും എന്തോ ചെയ്യരുത്, കുടിക്കരുത്, വലിക്കരുത്. ഇപ്പോൾ ഒരു വലിയ ചിന്തകരൊക്കെ വരുന്നുണ്ട്. നമ്മളിങ്ങനെ നമ്മൾ നാളെ യു കെയിലോ അമേരിക്കയിലോ വലിയ പാർട്ടിയിലോ ഒക്കെ പോയാൽ നമ്മളവിടെ ഇങ്ങനെ അവിടുത്തെ ഈ ഫാഷൻ്റെ ഭാഗമായിട്ട് അല്ലെങ്കിൽ it's a part of the custom നമുക്കെന്തോ ചെയ്യാം, കുടിക്കാം. വാദിക്കാനും തർക്കിക്കാനും ഒന്നും ഞാനില്ല. ഞാൻ പക്ഷേ ഒറ്റ കാര്യം പറയാം, എൻ്റെ ഒരു നിലപാട് പറയാം. സായിപ്പിനെ കാണുമ്പോൾ എന്തോ മറക്കരുത്, കവാത്ത് മറക്കരുത്. ഇനി അവിടെ പോയി കുടിക്കാനായിട്ടൊക്കെ പറ്റെന്ന് പറഞ്ഞു. അപ്പോൾ എന്നോടൊരു ഒരു പയ്യൻ പറഞ്ഞു, അച്ഛാ അച്ഛൻ പറയുന്ന പോലൊന്നും അല്ല നമ്മൾ നമ്മൾ ചെയ്യുന്നത്. ഞങ്ങൾ ഈ കം അവിടെ എം എൻ സി കമ്പനിയൊക്കെയാണ്, വലിയ ജോലിയാണ്. അപ്പോൾ ഇവരുടെ കമ്പനിയിൽ നിന്ന് അവരെ ഇങ്ങനെ വലിയ ഹോട്ടലുകളിലും റിസോർട്ടുകളിലും കൊണ്ടുപോയിട്ട് വലിയ മോട്ടിവേഷൻ ക്ലാസ്സുകളൊക്കെ എടുപ്പിക്കും. ഏഹ് കണ്ടിട്ടില്ലേ? വലിയ മോട്ടിവേഷൻ ക്ലാസ്സിനൊക്കെ എം എൻ സി കമ്പനിക്കാർ കൊണ്ടു. എന്നിട്ട് അവർ പറയുന്നത് എന്താ, അവരുടെ ടാർഗറ്റ് അച്ചീവ് ചെയ്യിപ്പിക്കാൻ വേണ്ടി ഇവരെ ഇങ്ങനെ അങ്ങ് അങ്ങ് ട്രിഗർ ചെയ്യിപ്പിക്കും. അന്നേരം പറയും, you will do, you can do, motivating motivation speakers, you will do, you can win, you can എന്നൊക്കെ പറഞ്ഞ് ഭയങ്കര മോട്ടിവേറ്റ്. ഈ മോട്ടിവേറ്റേഴ്സ് എന്തോ ചെയ്താലും ഈ നമ്മളെ സ്ക്യൂസ് ചെയ്താണ് ജോലി ചെയ്യിപ്പിച്ച് സ്മാർട്ടാക്കി ആ കമ്പനിക്ക് ലാഭം ഉണ്ടാക്കുക. അപ്പോൾ അവർ പറഞ്ഞ് അത് കഴിഞ്ഞ് പാർട്ടിയൊക്കെ കൊണ്ടുവരും. പാർട്ടി വരുമ്പോൾ ഈ സാധനമൊക്കെ കൊണ്ടുവെക്കും. അപ്പോൾ പിന്നെ നമ്മൾ എടുത്തില്ലേ മോശമല്ലേ. അപ്പോൾ അച്ഛൻ പറയുന്നവരൊന്നുമല്ല, നമ്മൾ ഒത്തിരി ഐസ് ഇട്ടിട്ട് അതിനകത്തോട്ട് ഇച്ചിരി ഇട്ടിട്ട് പിന്നെ ഇങ്ങനെ സിപ്പൊക്കെ ചെയ്ത് ഈ കൂട്ടത്തിൽ പാട്ടാക്കി നടന്നില്ലെങ്കിൽ നമ്മളങ്ങ് ഏതാണ്ട് ഉപഗ്രഹ ജീവികളായിപ്പോവും. അതുകൊണ്ട് being a part of them, നമ്മളൊരു ചെറുതായിട്ടൊക്കെ അത് ഇങ്ങനൊന്നുമല്ല, പിന്നെ ഇങ്ങനെ ഇങ്ങനെയൊക്കെ എടുത്ത്. അപ്പം ഞാൻ ചോദിച്ചു, മോനെ നിനക്ക് എം എൻ സി കമ്പനി ജോലിയുണ്ടല്ലേ, അതുകൊണ്ടല്ലേ നീ പോയത് ആണോ? നീ എങ്ങനെ എം ബി എ പാസ്സായി നിനക്കറിയാമോ? നിനക്ക് പത്താം ക്ലാസ്സിൽ ഇരുന്നൂറ്റി പത്ത് മാർക്കായിരുന്നു, അതെല്ലാവരും കൂടെ പോസ്റ്റ് കിട്ടിയതാണ്. പിന്നെ ബി കോം കഴിഞ്ഞത് അമ്മ പ്രാർത്ഥിച്ചും സഹോദരിമാരുടെ പ്രാർത്ഥനാ വിഷയത്തിൽ എഴുതി വെച്ച് പ്രാർത്ഥിച്ചാണ് ഇവൻ ഈ അക്കൗണ്ടൻസിയൊക്കെ പാസ്സായത്. പിന്നെ എം ബി എക്ക് അഡ്മിഷൻ കിട്ടിയപ്പം ജയിക്കുമെന്ന് ഓർത്താൽ അപ്പോൾ ഒത്തിരി പേര് പ്രാർത്ഥിച്ചാണ് നീ എന്തായത് പാസ്സായത്. അത് കഴിഞ്ഞ് അയ്യായിരം രൂപയ്ക്ക് ജോലി ചെയ്യായിരുന്നു. പിന്നെ പ്രാർത്ഥിച്ച് പ്രാർത്ഥിച്ചാണ് ഈ ജോലി കിട്ടി. ഈ ജോലി കിട്ടിയില്ലായിരുന്നെങ്കിൽ ഈ സംഭവം എന്ത് ചെയ്യത്തേയില്ലായിരുന്നു, വരത്തേയില്ല. അപ്പം ജോലി തന്ന ആരാ? ദൈവമാണ്. ഉയർച്ച തന്ന ആരാ? ദൈവം. ദൈവം ഉയർച്ച തന്നെങ്കിൽ എവിടെ പോയാലും ദൈവമുണ്ട്.
നമ്മൾ നമ്മൾ അപ്പോൾ എന്നോട് വേറൊരാൾ പറഞ്ഞു, അതേ കമ്പനി അതുപോലെ അതിലും വലിയൊരു കമ്പനി ജോലി ചെയ്യുന്ന ഒരാൾ പറഞ്ഞു, ഞാൻ ഇവനെക്കാട്ടിലും സീനിയർ പോസ്റ്റിലാണ്, ഇവൻ പറയുന്ന വെറും കള്ള. ഞാൻ ചോദിച്ചു അതെൻ്റെ കാര്യം? ഞങ്ങളുടെ ആദ്യത്തെ ദിവസം തന്നെ ഇവരെന്നെ കമ്പനി ചെയ്തെന്ന് പറഞ്ഞു, ഞാനൊരു ബിലീവറാണ്, ഞാൻ ആം എ ബോൺ ആഗെയിൻ ക്രിസ്ത്യൻ, ഞാൻ എന്തോ ഉപയോഗിക്കത്തില്ല, മദ്യം ഉപയോഗിക്കത്തില്ല, അതുകൊണ്ട് ഞാൻ വല്ല സോഫ്റ്റ് ഡ്രിങ്ക് എടുത്തോളാം എന്ന് പറഞ്ഞു. അപ്പോൾ ഇതുകൊണ്ട് ഇന്ന് ഏത് പാർട്ടി വന്നാലും അവർ പറയും ഇവനെ കമ്പനി ചെയ്യരുത്, he's born again, he's a believer, അവനെ കമ്പനി ചെയ്യണ്ട. ആ ആ ഇതിന് രക്ഷപ്പെടാൻ ഒറ്റ വഴിയുണ്ട്. ഏതിൽ നിന്ന് രക്ഷപ്പെടാം? ആദ്യമേ നമ്മൾ ഐഡൻറ്റിറ്റി അങ്ങ് റിവീൽ ചെയ്യണം. ഞാനൊരു വിശ്വാസിയാണ്, ഞാനൊരു വിശ്വാസിയാന്ന് പറഞ്ഞാൽ പിന്നെ പുറകെ ആരും വരത്തില്ല. അതുകൊണ്ട് ഏറ്റവും നല്ല വഴി ആദ്യമേ എന്ത് റിവീൽ ചെയ്യണം? ഐഡൻറ്റിറ്റി റിവീ. നമ്മുടെ ഐഡൻറ്റിറ്റി എന്താ? നമ്മൾ യേശു അപ്പച്ചൻ്റെ മക്കളാണ്. നമ്മൾ വീണ്ടും ജന്മം പ്രാപിച്ച, ദൈവകൃപ പ്രാപിച്ച, ആത്മസ്നാനം പ്രാപിച്ച ദൈവമക്കളാണ്. അതൊരു അഭിമാനമായിട്ട് കരുതുന്നവർ ദൈവത്തിലൊന്ന് സ്തോത്രം ചെയ്താട്ടെ. അപ്പോൾ അതുകൊണ്ട് ഏറ്റവും മുമ്പിലെ ഐഡൻറ്റിറ്റി റിവീൽ ചെയ്യണം. പക്ഷേ ഇവരെന്ത് ചെയ്തു? ഈ നോഹ കുടിച്ചു. കുടിച്ചപ്പം ലഹരി മാറിക്കിടന്നു. ഇനി അതുകൊണ്ട് അവിടെ സംഭവിച്ചൊരു വലിയ ദുരന്തമുണ്ട്. ആ ദുരന്തം കാണുന്നു. കനാൻ്റെ പിതാവായ ഹാം പിതാവിൻ്റെ എന്ത് കണ്ടു? നഗ്നത കണ്ടു. എന്നിട്ട് അത് ആരോട് പോയി പറഞ്ഞു? സഹോദരന്മാരോട് പറഞ്ഞു. നോഹ വിട്ടുകൊണ്ടുവന്നപ്പോൾ ഇവർ ചെയ്തത് അവൻ ചെയ്തത് അറിഞ്ഞു. അപ്പം മറ്റേ സഹോദരന്മാർ ചെയ്തൊരു കാര്യമുണ്ട്. അവരെങ്ങനെ വന്നു? വിമുഖരായിട്ട് വന്നു. വിമുഖരെന്ന് പറഞ്ഞാൽ തല ഇങ്ങനെ തിരിച്ചു പിടിച്ച് മുഖം മറച്ച് വന്ന് പുറമോട്ട് നടന്ന് വന്ന് നോക്കാതെ വന്ന് അപ്പൻ്റെ നഗ്നത എന്ത് ചെയ്തു? മറച്ചു. അതാരൊക്കെയാണ് മറച്ചത്? ശേമും യാഫേത്തും. ആരാ പറഞ്ഞത്? ഹാം. ആരോടാ പറഞ്ഞത്? സഹോദരന്മാരോട് പറഞ്ഞോളൂ. ഇനി മുമ്പോട്ട് പോയി. ഇതുകൊണ്ട് എന്താ കുഴപ്പമുണ്ടായി? കുഴപ്പമുണ്ടായി. ആ പത്താം അധ്യായത്തിൻ്റെ ആറാമത്തെ വാക്യം, ഹാമിൻ്റെ പുത്രന്മാർ കൂശ്, മിസ്രയീം, കനാൻ, കൂശിൻ്റെ പുത്രന്മാർ. പിന്നെ എട്ടാം വാക്യം, താമയുടെ പുത്രന്മാർ ശബയും. കൂശ് ആരെ ജനിപ്പിച്ചു? നിമ്രോദിനെ ജനിപ്പിച്ചു. നിമ്രോദിനെ ജനിപ്പിച്ചു. അപ്പം നിമ്രോദ് വന്നത് ആരുടെ തലമുറയിൽ? ഹലോ, ശ്രദ്ധിച്ചിട്ടുണ്ട്, കൂടെ പറയണേ. നിമ്രോദ് വന്നത് ആരുടെ തലമുറയിൽ? ഹാമിൻ്റെ തലമുറയിൽ. നിമ്രോദിനെ ജനിപ്പിച്ചു. ഈ നിമ്രോദാണ് എന്ത് പണിതത്? അവൻ അത് കഴിഞ്ഞ് നിമ്രോദ് വില്ലാളി വീരനായിരുന്നു. അവൻ്റെ മുമ്പാകെ അവൻ്റെ രാജ്യത്തിൻ്റെ ആരംഭം പത്താം വാക്യം, ശിനാർ ദേശത്ത് ബാബേൽ ഏരക്ക്. അപ്പോൾ ശിനാർ ദേശം ബാബേൽ, ഇത് ആരുടെ രാജ്യമായിരുന്നു? നിമ്രോദിൻ്റെ രാജ്യമായിരുന്നു. പതിനൊന്നാം വാക്യത്തിൽ കാണുന്നുണ്ടത്. അങ്ങനെ നിമ്രോദ് ആണ് എന്ത് പണിതത്? ബാബേൽ അവൻ്റെ രാജ്യമാണ്. അപ്പോൾ നിമ്രോദിൻ്റെ കാലഘട്ടം ഭൂമിയിൽ ആദ്യമായിട്ട് അന്യ ആരാധനകളൊക്കെ ഉണ്ടായെന്ന് ചരിത്രം പറയുന്ന ഒരു ഒരു സംഭവമൊക്കെയാണ് ഈ നിമ്രോദിൻ്റെ കാലഘട്ടം. അപ്പോൾ ഈ നിമ്രോദ് ഉണ്ടായിട്ടാണ് അവിടെയാണ് ഈ ബാബേലുണ്ടാകുന്നത്. അപ്പോൾ നിമ്രോദ് ആരുടെ കൊച്ചുമകനാ?
ഹാമിൻ്റെ കൊച്ചുമകൻ. ആ ബാബേൽ നമ്മൾ പഠിക്കുമ്പോൾ അതിങ്ങനെ മുമ്പോട്ട് പോകുന്നുണ്ട്. ബാബേൽ സാമ്രാജ്യമുണ്ട്. പിന്നെ വരുമ്പോൾ ആ ബാബേലാണ് ഇസ്രായേൽ മക്കളെ പ്രവാസത്തിലേക്ക് കൊണ്ടുപോകുന്നത്. ബാബേൽ നദിയുടെ തീരത്ത് ഞങ്ങൾ ഇരുന്നു. പിന്നെ ഇങ്ങനെ വരുമ്പോൾ ഒരു ആത്മീയ അർത്ഥത്തിൽ അത് കാണുന്നുണ്ട് വെളിപ്പാട് പുസ്തകത്തിൽ മഹതിയാം ബാബിലോൺ. ചുരുക്കത്തിൽ എവിടെ ഒന്ന് റൂട്ട് പിടിച്ച് റൂട്ട് പിടിച്ച് തപ്പി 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 ചെന്നാൽ എവിടെ ചെല്ലും? നിമ്രോദി ചെല്ലും. നിമ്രോദിൽ നിന്ന് മേപ്പോട്ട് പോയാൽ എവിടെ ചെല്ലും? ആര് ചെല്ലും? ഹാമി ചെല്ലും. കണ്ടോ, നിമ്രോദിൽ നിന്ന് മേപ്പോട്ട് പോയാൽ എവിടെ ചെല്ലും? ഹാമി ചെല്ലും. എന്നാൽ മറ്റൊരാൾ മറച്ചു. ആര്? ശേമും യാഫേത്തും. പതിനൊന്നാം അധ്യായത്തിലേക്ക് വരുമ്പോൾ ശേമിൻ്റെ വംശപാരമ്പര്യം ആവിത്, ശേമിൻ്റെ വംശപാരമ്പര്യം ആവിത്. പത്തിൻ്റെ പതിനൊന്നിൻ്റെ ശേമിൻ്റെ വംശപാരമ്പര്യം, ഈ പതിനൊന്നിൻ്റെ ഇരുപത്തി ആറ് തേരഹ്. താഴോട്ട് വന്നപ്പോൾ ആ തലമുറയിൽ ആരുണ്ടായി? തേരഹുണ്ടായി. തേരഹ് ആരെ ജനിപ്പിച്ചു? അബ്രഹാമിനെ ജനിപ്പിച്ചു. അബ്രഹാം പുതിയ ഒരു ചരിത്രം തുടങ്ങുകയാണ്. ഇസ്ഹാക്ക്, യാക്കോബ് മുമ്പോട്ട് പോകുന്നു. ആ യാക്കോബിൻ്റെ പേര് ദൈവം എന്താക്കി മാറ്റി? ഇസ്രായേലാക്കി മാറ്റി. അത് അക്ഷരികമായ ഇസ്രായേൽ. എന്നാൽ ഒരു മറ്റൊരു ഇസ്രായേലുണ്ട്. നമ്മളെല്ലാം ആരാണ്? പുതിയ നിയമ ഇസ്രായേൽ. കാട്ടൊലിവായിരുന്ന നമ്മെ എങ്ങോട്ടൊട്ടിച്ചു? നാട്ടൊലിവോട്ട്. അത് ആ സഭ എന്ന ആ ഇസ്രായേൽ. ഇനി മുമ്പോട്ട് പോകുമ്പോൾ ആ ഇസ്രായേൽ കാണുന്നു സ്വർഗീയ പുതിയ നിയമ സഭ യെരൂശലേം. ഇതാ യെരൂശലേം വിശുദ്ധ നഗരമായി അണിഞ്ഞൊഴുങ്ങി എന്ത് ചെയ്യുന്നു? സ്വർഗത്തിൽ നിന്ന് ഇറങ്ങി വരുന്ന കാഴ്ച ഞാൻ കാണുന്നു. അത് ആത്മീയമായ ഒന്നാണ് സ്വർഗീയ യെരൂശലേം. ആ നമ്മൾ വന്നിരിക്കുന്നത് ഹാബേലിൻ്റെ രക്തത്തെക്കാൾ ഗുണകരമായി സംസാരിക്കുന്ന കുഞ്ഞാണ്ട് പുണ്യാഹ രക്തത്തിൻ്റെ അടുത്തേക്ക് എന്നൊക്കെ പറഞ്ഞ് വരുമ്പോൾ എല്ലായിടത്തും ഈ കാണുന്ന ഈ വലിയൊരു സംഭവം. സത്യത്തിൽ അതിൻ്റെ ഒരു റൂട്ട് പിടിച്ച് ചെന്നാൽ ആര് ചെല്ലാം? ശേമി ചെല്ലാം. മറ്റേ റൂട്ട് എവിടെ ചെല്ലും? ഹാമി ചെല്ലും. ഹാമി ചെയ്ത ദോഷം എന്താ? ഹാമി ചെയ്ത ദോഷം എന്താ? ഒറ്റ കാര്യം, അപ്പൻ്റെ നഗ്നത എല്ലാവരോടും എന്ത് ചെയ്തു? പറഞ്ഞു. ശേം ചെയ്ത ഗുണം എന്താ? ആ നഗ്നത എന്ത് ചെയ്തു? മറച്ചു. വിമുഖനായി, കാണാനേ പോയില്ല, അത്രയേ ഉള്ളൂ. ആരുടെയും ആ കുഴപ്പം എനിക്ക് എന്ത് ചെയ്യണ്ട, കാണണ്ട. അങ്ങനെ ഒന്ന് തീരുമാനിച്ചാൽ ആരുണ്ടാകും? അബ്രഹാമിനെ പോലുള്ള കൊച്ചുമക്കളുണ്ടാകും. അത് വേണോ ഈ നിമ്രോദിൻ്റെ കൊച്ചുമക്കൾ വേണോ? ശ്രദ്ധിച്ചേ, നിമ്രോദിനെ പോലുള്ളവർ വളരണോ വീട്ടിൽ? അബ്രഹാമിനെ പോലുള്ളവർ വളരണോ? ആരെ കൊണ്ട് വളരണം? അബ്രഹാം. അബ്രഹാമിനെ പോലെ വളരുകയാണെങ്കിൽ ആവശ്യമില്ലാത്ത ഒരു കാര്യം എന്ത് ചെയ്യേണ്ടെന്ന് ആഗ്രഹിക്കണം, കാണണ്ടെന്ന് ആഗ്രഹിക്കും. ചുരുക്കത്തിൽ വസ്ത്രം മാറിക്കിടന്ന് മറ്റൊരുവൻ്റെ കുറവാണ്. കർത്താവിനോടൊന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിക്കാമോ? ആരുടെയും കുറവ് കാണാൻ എനിക്കിടയാകല്ലേ? ഒന്ന് പ്രാർത്ഥിച്ച്, ആരുടെയും കുറവ് എനിക്ക് എന്ത് ചെയ്യണ്ട, കാണണ്ട. അത് വലിയൊരു കാര്യമാണ്. ഞാൻ പല കാര്യങ്ങളുടെയും അറിയുന്നത് I I will be the last person to know some things. ഞാൻ എന്ത് ഞാൻ എല്ലാവരും അറിഞ്ഞിട്ട് ഞാൻ എന്താ അറിയാത്തത് എന്ന് എനിക്ക് ഞാൻ ചോദിച്ചു, നിങ്ങൾ നേരത്തെ ഉണ്ടോ പറയുന്നത്? അപ്പോൾ എന്നോട് കർത്താവ് പറഞ്ഞു, ചില കാര്യങ്ങൾ അറിയാതിരിക്കുന്നതാണ് നല്ലത്. എന്തിനാ അറിയുന്നേ? കർത്താവേ, വേറൊരാളുടെ തകർച്ചയും കുറ്റവും കുറവും ഒന്നും എനിക്കറിയണ്ട. ഈ അറിയാൻ ആഗ്രഹമുള്ളവരെ പിശാച് എന്ത് ചെയ്തുകൊണ്ടേയിരിക്കും? കാണിച്ചുകൊണ്ടിരിക്കും. നമ്മുടെ അറിവുകൾ പലതും ശരിയുമായിരിക്കത്തില്ല. മനസ്സിലാകുന്നുണ്ടോ? എന്നിട്ട് തുള്ളിച്ചാടി ഇങ്ങനെ പറയും. ഞങ്ങളുടെ സഭയിൽ നടന്ന ഒരു കാര്യം, ഒരു ലോക്കൽ ചർച്ച് ലൈവ് പോവാ അല്ലേ? ആ പോട്ടെ, സാരമില്ല, എന്തെങ്കിലും ആട്ടെ. ആ ഓക്കെ. ഞങ്ങളുടെ ഒരു സഭയിൽ നടന്നൊരു കാര്യം, ഞാൻ കുറേ നാൾക്ക് മുമ്പ് മക്കളെ, ഞാനിങ്ങോട്ട് ചെന്നപ്പോൾ ഒരു ഒരു കുറേ ചെറുപ്പക്കാരെല്ലാം കൂടെ കൂടി ഇങ്ങനെ ഇപ്പം കാണിക്കാന്ന് പറഞ്ഞു നിൽക്കുക. ഇങ്ങനെ വന്നേ, വലിയ വിഷയം. ആ ആ ഇപ്പം ശരിയാക്കും, ഇങ്ങനെ പോയി ഒക്കത്തില്ല. ഞാൻ ചോദിച്ചു എന്താ കാര്യം? ഞങ്ങളുടെ ഒരു അപ്പച്ചൻ പാസ്റ്ററെ ഇരുപത്തൊന്ന് ദിവസം ഉപവാസമായിരുന്നു. കഴിഞ്ഞ ആഴ്ച പറഞ്ഞ ഇരുപത്തൊന്ന് ദിവസം ഉപവാസമാണ് സഭയെ പ്രഖ്യാപിച്ചു. ഇന്ന് കല്യാണത്തിന് അയാൾ ഐസ്ക്രീം അടിച്ച് കയറ്റുന്നത് ഞാൻ കണ്ടു. ഇതിങ്ങനെ വിട്ടാ ഒക്കത്തില്ല. ആ വിട്ടാ ഒക്കത്തില്ല. ഇവനൊന്നും ഒരു നേരം ഉപവസിച്ചിട്ടുള്ളവനല്ല. ഈ പറയുന്നവൻ ഒരു ബ്രേക്ക്ഫാസ്റ്റ് സ്കിപ്പ് ചെയ്ത് അവനെ വിറയ്ക്കുന്നവനാ. അവനാണ് അച്ചായന് ഐസ്ക്രീം. എനിക്ക് ദണ്ണമായിപ്പോയി സത്യത്തിൽ, എനിക്കങ്ങ് ദണ്ണമായി. അവരാരും വിശ്വാസത്തിൽ പോലും ഇല്ലെന്ന്. അങ്ങ് വിറച്ച ആളെല്ലാം കൂട്ടി ഭയങ്കര വിഷയമാക്കുക. ഞാൻ എനിക്കുണ്ടായ വേറെ സംഭവം കേൾക്കണോ? ഞാനിതെല്ലാം കേട്ട് ഞാൻ ഓർത്ത് ദൈവം എന്തിനായി കള്ളം പറഞ്ഞ് ഉപവാസമാണ്. ഞാൻ ചെന്നപ്പോൾ ഒരു കാറ് മാറ്റിയിട്ട് ഈ മനുഷ്യൻ വണ്ടിക്കകത്തിരിക്കുന്നു. അപ്പം ഞാൻ എന്തുകൊണ്ട് എൻ്റെ പൊന്നു മോനെ ഉപവാസമായിരുന്നടാ, കല്യാണത്തിന് ഷുഗർ താണോ? ഞാൻ ഓർത്ത് ചത്തു പോവാന്ന്. ഞാനൊരു ഐസ്ക്രീമിൻ്റെ മണ്ടയിലോട്ടങ്ങ് വീണു. ഭാര്യ എടുത്ത് കഴിച്ചു, ഒരുമാതിരി വിറയ്ക്കും. മോനൊരു കാര്യം ചെയ്ത് ഇങ്ങോട്ട് മാറിയിരുന്നത് എന്നെ കൊണ്ട് വീട്ടിലോട്ട് വിട്ട്, എനിക്ക് ഡ്രൈവ് ചെയ്യാൻ വയ്യ. ഇവനിത് കാണുന്നില്ല. ഇയാൾ വിറയ്ക്കാൻ നേരത്തെ എന്തോ എടുത്തതാ, ഐസ്ക്രീം എടുത്ത്. അയാൾക്ക് ഷുഗറും പിടിച്ച് ഇൻസുലിൻ എടുക്കുന്ന മനുഷ്യൻ മാറ്റിയും വെച്ചിട്ട് ഉപവസിച്ചപ്പോൾ അയാൾക്ക് അവിടെ വെച്ച് ചത്തു പോകേണ്ട തുടങ്ങിയപ്പോൾ അയാൾ ഐസ്ക്രീം എടുത്ത് കൊണ്ടിരുന്നു. തെറ്റാണോ? ഒരു തെറ്റുമല്ല മക്കളെ. കഴിച്ചിട്ട് ഉപവസിച്ചോ, തെറ്റൊന്നുമല്ല. നിങ്ങൾക്കല്ല, ഷുഗറുള്ളവർ. എന്നോടൊരാൾ പറഞ്ഞ് വളരെ ലൈറ്റായിട്ട് ഞാൻ വല്ലതും കഴിച്ചിട്ടാ പാസ്റ്റർ എന്ത് ചെയ്യുന്നേ? ഞാൻ അയാളെ കുറ്റം പറയത്തില്ല. കാരണം അയാൾക്ക്, നിങ്ങളല്ല കേട്ടോ, ഈ പ്രായത്തിൽ എന്തോ ചെയ്യണം? ഉപവസിക്കണം. ആരോഗ്യമുള്ളപ്പോൾ എന്ത് ചെയ്യാൻ ഒക്കത്തുള്ളൂ? ഉപവസിക്കരുത്. ഇനി ഉപവസിച്ചാലും ഉപവസിച്ചില്ലെങ്കിൽ നിങ്ങൾക്ക് അസുഖം വരും. അന്ന് എന്ത് ചെയ്യാൻ ഒക്കത്തില്ല. ഹലോ, ഈ ഉപവസിച്ചാലും ഉപവസിച്ചില്ലേലും ഒക്കെ നമ്മൾ എത്ര സൂക്ഷിച്ചാലും കുറേ കഴിയുമ്പോൾ നമുക്ക് എന്തൊക്കെ വരാം, അസുഖങ്ങളൊക്കെ വരാം. പക്ഷെ അന്ന് എന്ത് ചെയ്യാൻ ഒക്കത്തില്ല, ഉപവസിക്കണം. അതുകൊണ്ട് ഇപ്പം എന്തോ ചെയ്യണം? ഉപവസിക്കണം. മക്കളെല്ലാം പറഞ്ഞ് ഇപ്പം എന്തോ ചെയ്യണം? ഉപവസിച്ച് ചത്തു പോയ ഒരാളുടെ പേര് പറയാമോ? തിന്ന് ചത്ത ഒത്തിരി പേരുടെ കഥ ഞാൻ പറയാം. തിന്ന് മരിച്ചു പോയൊരു ഇഷ്ടം പോലെ ഉണ്ട്. ഇറച്ചിയെല്ലാം കൂടെ തിന്ന ബ്ലോക്ക് അടിച്ച് അറ്റാക്ക് വന്ന് ചത്തുപോയി. ഉപവസിച്ച് ചത്ത ഒറ്റയാളുടെ പേര് പറ, ഒരാളുടെ പേര് പറയാം. തിന്ന് ചത്തോടെ കഥ നിങ്ങൾക്ക് അറിയത്തില്ല, നിങ്ങളും പറയത്തില്ല. ചത്തപ്പോൾ ഇറച്ചി അങ്ങ് കൂട്ടുമായിരുന്നു, അന്നേ ഞാൻ പറഞ്ഞതാ, അന്നേ ഞാൻ പറഞ്ഞതാ, കുറച്ചുകൂടെ എന്ത് ചെയ്യണം, ശ്രദ്ധിക്കണം. എന്നാൽ ഉപവസിച്ച് ചത്ത ഒരാളുടെ പേര് പറഞ്ഞ് നിങ്ങളെല്ലാവരും ഉപവാസ അങ്ങനെയാണ്, ഹെൽത്താണ്, ഡയറ്റാണ് എല്ലാം പറയുമല്ലോ. ഉപവസിച്ച് ചത്ത ഒരാളുടെ പേര് പറ. കൂടെ കൂടെ ഉപവസിച്ചുകൊണ്ട് ചത്തുപോയ ആരുമില്ല മക്കളെ, ആരുമില്ല. ഉപവസിച്ചൊന്നും ആരും മരിക്കത്തില്ല. കർത്താവ് നിയമം തന്നാൽ ഉപവസിക്കണം. അതെപ്പോൾ ഉപവസിക്കണം? ഇപ്പം ആരോഗ്യമുള്ളപ്പോൾ ഉപവസിച്ചോണം. ഞാൻ എൻ്റെ ഞാൻ പറയാം, ഞാൻ സ്കൂളിൽ പഠിക്കുമ്പോൾ ഇരുപത്തൊന്ന് ദിവസം ഉപവസിച്ചിട്ടുണ്ട്. ഞാൻ പ്രീ ഡിഗ്രിക്ക് പഠിച്ച് കഴിഞ്ഞപ്പോൾ നാൽപ്പത് ദിവസം ഉപവസിച്ചിട്ടുണ്ട്. പക്ഷേ ഇപ്പം എനിക്കിരിക്കാൻ പാടാണ്, എന്നെ വിറയ്ക്കും. എന്നാൽ ഞാൻ നിങ്ങളോട് പറയാം, ഈ നല്ല പ്രായത്തിൽ ഇരുന്ന് ഉപവസിക്കണം.
ഉപവസിക്കാമോ? ഉപവസിക്കാമോ? ഏഴാം ക്ലാസ്സിൽ പഠിക്കുന്ന എൻ്റെ മോനെ എഴുപത്തൊന്ന് ദിവസം ഉപവസിച്ചിട്ടുണ്ട്. പത്തൊമ്പതാം ദിവസം വിറച്ചു പോയത് വേറെ കാര്യം. എന്നാൽ പോലും ഇരുപത്തൊന്ന് ദിവസം ഇരിക്കാൻ പത്തൊമ്പത് ദിവസം ഇരുന്ന് ഏഴാം ക്ലാസ്സിൽ പഠിക്കുമ്പോൾ ഇരിക്കാമോ? കൈ ഉയർത്തി ഒന്ന് പ്രാർത്ഥിച്ചേ, കർത്താവിനൊന്ന് പ്രാർത്ഥിച്ചേ, കർത്താവേ എനിക്ക് ഉപവസിക്കാനുള്ള കൃപ തരണമെന്ന്. നല്ല അവർ ഉപവസിക്കാൻ തുടങ്ങുമ്പോൾ എൻ്റെ കൊച്ചങ്ങ് ചത്ത് ഒന്നും പറ്റത്തില്ല. ധൈര്യമായിട്ട് ഉപവസിപ്പിച്ചോ മക്കളെ, ഉപവസിക്കണം. ഈ ഉപവാസനമൊക്കെ കുറച്ച് നേരം നിങ്ങൾ തലയും കറങ്ങത്തില്ല, താഴെയും വീഴത്തില്ല, ഒന്നും ചെയ്യത്തില്ല. നിങ്ങൾ കൈ ഉയർത്തി ഒന്ന് പ്രാർത്ഥിച്ച് ഉപവസിക്കാനുള്ള കൃപയ്ക്ക് വേണ്ടി ഉപവസിക്കാനുള്ളൊരു കൃപ പ്രാപിക്കണം. അത് ഭയങ്കര സത്യമാണ്. ഉപവസിക്കണം. വെറുതെ എന്നിട്ട് ഉപവസിച്ചിട്ട് എപ്പോഴും പിന്നെ പല കാര്യങ്ങൾ ഇടപെടരുത്. ഒരു ദിവസം അങ്ങ് തീരുമാനിക്കണം, ഇന്ന് ഞാൻ വേറെ ഒന്നും ഇടപെടാതെ എന്തോ ചെയ്യും, ഉപവസിക്കണം. അത് ഒക്കുമെങ്കിൽ ഈ ദിവസത്തെ ഈ ഉപവാസം തീരുന്നതിന് മുമ്പ് ഉപവസിക്കാത്ത എല്ലാവരും ഉപവസിക്കണം. ഒന്ന് കരം ഉയർത്തി പ്രാർത്ഥിച്ച്. ഇതിപ്പോൾ ഒരു നമുക്ക് എത്ര ദിവസമുണ്ട് പച്ചായ? ഇനി ആറ് ദിവസം കൂടെ ഉണ്ട്. ആറ് ദിവസം ചത്തുപോകത്തില്ല, അഞ്ച് ദിവസമെങ്കിലും ഉപവസിക്കണം. മനസ്സിലായോ? ആ ഒന്ന് ഉപവസിക്കാന്നവരൊക്കെ നിങ്ങൾക്ക് ആർക്കും ഒന്നും പറ്റത്തില്ല. നിങ്ങൾ ആരെങ്കിലും തല ഇറങ്ങി എന്നെ വിളിച്ചാൽ മതി, ഞാൻ പ്രാർത്ഥിക്കാം. എന്നെ വിളിച്ചാൽ മതി. ഉപവസിക്കാൻ താല്പര്യമുള്ളവരൊക്കെ ഒന്ന് കൈ പൊക്കിക്ക്. കുറഞ്ഞതൊരു മൂന്ന് ദിവസമെങ്കിലും സഭ ഒന്നടങ്കം ഉപവസിക്കണം. അല്ല പിന്നെ എന്ത് ഉപവാസ? കൈ ഉയർത്തി ഒന്ന് പ്രാർത്ഥിച്ച്. കൊച്ചു കുഞ്ഞുങ്ങൾക്ക് ഈ യോന യോനയുടെ അപ്പോൾ കാലമായപ്പം അവിടെ നിലവേ ചെന്ന് പറഞ്ഞപ്പോൾ എന്തോ ചെയ്തു? ആരൊക്കെ ഉപവസിച്ചു? കുഞ്ഞു കുട്ടി ആബാലവൃദ്ധം. ആരെ വരെ പട്ടിണിക്കിട്ടു? മൃഗത്തെ വരെ എന്തോ ഇട്ടു? പട്ടിണിക്കിട്ടു. മൃഗമെല്ലാം ചത്തുപോയോ? പക്ഷെ ഉപവസിച്ചില്ലായിരുന്നെങ്കിൽ എല്ലാം എന്ത് ചെയ്തേനെ? ചത്തുപോയനെ. ഉപവസിച്ചാൽ ചാകത്തില്ല, ഉപവസിച്ചില്ല ചത്തുപോകും. അപ്പം വരാൻ പോകുന്ന വലിയ വിപത്തുകളിൽ നിന്ന് രക്ഷപ്പെടാൻ ദൈവം തന്നിരിക്കുന്ന ഒരു വഴിയാണ് ഉപവാസം. അതുകൊണ്ട് സഭ ഒന്നടങ്കം ഉപവസിക്കണം. ചിലപ്പോൾ ഒരു നിയോഗമായിരിക്കും പറയുന്നത്. ഉപവസിക്കാൻ ഈ വരുന്ന ദിവസങ്ങളിൽ കുറഞ്ഞൊരു മൂന്ന് ദിവസമെങ്കിലും നിങ്ങൾ ഉപവസിക്കണം. ഉപവസിക്കാൻ വേണ്ടി താല്പര്യമുള്ളവരൊക്കെ ഒന്ന് കൈ ഉയർത്തിക്കുക. കുഞ്ഞുങ്ങൾക്ക് വരെ ഉപവസിക്കുക. എൻ്റെ പൊന്നുമക്കളൊന്നും പറ്റത്തില്ല, ഉച്ചവരെയൊക്കെ ഉപവസിക്കുക. ചത്തുപോത്ത് ഒന്നും പറ്റത്തില്ല. അല്ലെ തന്നെ നിങ്ങളുടെ പുറകെ നടന്നല്ലേ കഴിപ്പിക്കുന്നത്. ഇപ്പോൾ ഉപവസിക്കട്ടെ, കൈ ഉയർത്തി പ്രാർത്ഥിച്ച്. ഉപവസിക്കാൻ താല്പര്യം എൻ്റെ മക്കൾ രണ്ട് കൈ ഉയർത്തി പ്രാർത്ഥിക്കുക. കർത്താവ് അങ്ങോട്ട് ശരിക്കും ഉയർത്തി ഉപവസിക്കാനുള്ള കൃപയ്ക്ക് വേണ്ടി പ്രാർത്ഥിച്ചേ. മോനൊക്കെ ഉപവസിച്ചോടാ, ഒരു കുഴപ്പമില്ല. കുറച്ച് ദിവസം ഉപവസിക്കും, ഒന്ന് രണ്ട് ദിവസം ഉപവസിക്കും, ഒന്നും പറ്റത്തില്ലെന്ന് ഞാൻ പറയും. സൺഡേ ശനിയും സാറ്റർഡേയും സാറ്റർഡേ സൺഡേ ഒക്കെ ഉപവസിക്കുക. കർത്താവെ ഉപവസിക്കാനുള്ള കൃപ കിട്ടണമെന്ന് പ്രാർത്ഥിച്ച്. കർത്താവ് നിങ്ങളുടെ കൂടെ ഇങ്ങനെ ഇറങ്ങി വരും, ഇറങ്ങി വരുമെന്ന് ഇറങ്ങി വരുമെന്ന് യേശുവിൻ്റെ നാമത്തിൽ കർത്താവെ ഉപവാസത്തിന് വേണ്ടി ആഗ്രഹിക്കുന്ന ഈ മക്കളുടെ മേൽ നിൻ്റെ കൃപയുടെ ബലം പകരണമേ, കൃപയുടെ ബലം പകരണമേ. ഈ ഉപവാസ പ്രാർത്ഥന വലിയ വിടുതലാകണം. ഒന്ന് ഞങ്ങൾ അറിയുന്നു, നിനവേ ഉപവസിച്ചുകൊണ്ടാണ് മരണത്തിൽ നിന്ന് വിടുവിട്ടത്. അങ്ങനെയാണെങ്കിൽ ഞങ്ങളുടെ ഉപവാസം ഭയങ്കര വിടുതലാക്കി ദൈവം മാറ്റും. യേശുവിൻ നാമത്തിൽ അത് സംഭവിക്കട്ടെ. ഒരു ഉപവാസത്തിന് ആവശ്യമായ എല്ലാ ഊർജവും എല്ലാ ശക്തിയും അങ്ങയുടെ മക്കളുടെ മേൽ പകരപ്പെടുവാൻ യേശു ക്രിസ്തുവിൻ നാമത്തിൽ എളിയവൻ പ്രാർത്ഥിക്കുന്നു. അങ്ങനെയുള്ള വലിയ കൃപ ഈ മക്കളുടെ മേൽ പകരപ്പെടും യേശുവിൻ നാമത്തിൽ തന്നെ. ആമേൻ. കരമടിച്ച് എല്ലാവരും ദൈവത്തെ ഒന്ന് സ്തുതിച്ചേ. ഉപവാസം, ഉപവാസം, ഉപവാസം. ദൈവത്തോടൊപ്പം വസിക്കണം, ദൈവത്തോടൊപ്പം ഇരിക്കണം, ഏറെ നേരം ആ സമയത്ത് പ്രാർത്ഥിക്കണം.
ആ അപ്പോൾ ഞാൻ പറഞ്ഞു വന്നത്, ഈ അപ്പച്ചൻ അപ്പച്ചൻ പാസ്റ്റർ കൂടെ കൂടെ ഉപവസിക്കുന്നവനാണ്. ഇരുപത്തൊന്ന് നാൽപ്പത് ഇരുന്നിരുന്നിരുന്നിരുന്ന മനുഷ്യൻ, അയാൾ ഷുഗർ താണ് ഐസ്ക്രീം കഴിച്ചത് എല്ലാവരും എന്ത് ചെയ്തു? കണ്ടു. സത്യത്തിൽ ആ അറിവ് സത്യമാണോ? കഴിച്ചു എന്നുള്ളത് സത്യമാണ്. പക്ഷേ ഇവരെന്തോ അറിഞ്ഞില്ല, ഷുഗർ താണത് അറിഞ്ഞില്ല. അപ്പോൾ ഈ ഒരു കാര്യം ഓർത്തോണം, ഒരുവൻ്റെയും വേണ്ടാത്തതും കുറവും കുറ്റവും ഒന്നും കാണാൻ എനിക്ക് കണ്ണ് വേണ്ടാന്ന് കർത്താവിനോടൊന്ന് പ്രാർത്ഥിച്ച്, കർത്താവ് എനിക്കിത് അറിയണ്ട, ഞാൻ എന്തിനാ ഈ അറിയുന്നേ, അറിഞ്ഞ ആവശ്യമില്ലാത്ത തല ഇതെല്ലാം കൂടെ തലയ്ക്കകത്ത് കയറ്റുന്നു, വേണ്ടാത്ത ഒന്നും അറിയാതിരിക്കാനുള്ളൊരു കൃപയ്ക്ക് വേണ്ടി. അതൊക്കെ വലിയ പ്രാർത്ഥനാ വിഷയമാണ്, എന്നും പ്രാർത്ഥിക്കേണ്ട ഒരു കാര്യമാണ്. ആവശ്യമില്ലാത്ത ഒരു കാര്യം എനിക്ക് എന്ത് ചെയ്യണ്ട, അറിയണ്ട. ഞാൻ പ്രാർത്ഥിക്കുന്നൊരു വിഷയമാണ്. ആവശ്യമില്ലാത്ത ഒരു കാര്യം കർത്താവ് എന്നെ എന്ത് ചെയ്യരുതേ, അറിയിക്കരുത്. അങ്ങനെ ആഗ്രഹിക്കുന്നവരൊന്ന് പ്രാർത്ഥിച്ച്, ഒരു വന്യം കുറവും അതും ഇതൊന്നും എനിക്ക് എന്ത് ചെയ്യണ്ട, അറിയണ്ട, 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 അറിയരുത് മക്കളെ, അറിയരുത്. അറിയാതിരുന്നത് കൊണ്ട് എന്തോ പറ്റിയെന്നറിയാമോ? ആ ഹാമും കൂട്ടരും ചെന്നിട്ട് പറഞ്ഞു. പക്ഷേ ശേം എന്ത് ചെയ്തു? മറച്ചു. ശേമിൻ്റെ സന്തതി പരമ്പരയിൽ ആരുണ്ടായി? അബ്രഹാം ഉണ്ടായി. ഹാമിൻ്റെ സന്തതി പരമ്പരയിൽ ആരുണ്ടായി? നിമ്രോദുണ്ടായി. പഠിപ്പിച്ചു ഒരു പാഠം, ആ മനുഷ്യർ പഠിപ്പിച്ച ഒരു പാഠമുണ്ട്, ഒരുവൻ്റെയും കുറവ് ആരോടും ചെന്ന് എന്ത് ചെയ്യരുത്, പറയരുത്. തീരുമാനിക്കാവോ? തീരുമാനിക്കാവോ? പറഞ്ഞാൽ ലീനേജിൽ ആര് വരും? നിമ്രോദ് വരും. പറഞ്ഞില്ലെങ്കിൽ ലീനേജിൽ ആര് വരും? അബ്രഹാം വരും. ഏത് വേണം? അബ്രഹാം വരും. അപ്പോൾ ഈ ഈ പറച്ചിലങ്ങ് നിർത്താമോ? ഒരു കുറ്റവും എന്ത് ചെയ്യരുത്, പറയരുത്. ആരുടെ എന്ത് ചെയ്യരുത്, പറയരുത്. ഞാൻ ആദ്യം ആദ്യത്തെ സമയത്ത് വിദേശത്ത് പോയി, അന്നൊക്കെ വലിയ സംഭവം, നമ്മളിങ്ങനെ പോയി ശുശ്രൂഷയ്ക്കൊക്കെ പോകാമായിരുന്നു, പോകുന്ന നമുക്ക് വലിയ സന്തോഷമാണ്. അങ്ങനെ ഒരു മൂന്നാല് മാ മാസമൊക്കെ പോയി കറങ്ങി തിരിഞ്ഞ് വന്നിട്ട് ഞാൻ വലിയ കാര്യത്തിൽ എൻ്റെ സഭയിൽ വന്ന് കർത്താവിനെ നടത്തിയ വിധങ്ങളെക്കുറിച്ച് ഞാൻ ഇങ്ങനെ സാക്ഷിയൊക്കെ പറഞ്ഞ് ഇങ്ങനെ പോയി, പ്രിയരേ നിങ്ങൾ പ്രാർത്ഥിച്ചു, ദൈവം എന്നെ നടത്തി എന്നെല്ലാം പറഞ്ഞു. എനിക്കൊക്കെ ഭയങ്കര സന്തോഷമായിരുന്നു. ഒരു പത്ത് മിനിറ്റ് സഹായമൊക്കെ മുമ്പോട്ട് പോയി. എൻ്റെ കൂടെ പഠിപ്പിച്ച പക്ക ഒരു ആർ എസ് എസ് ബാക്ക്ഗ്രൗണ്ടൊക്കെയുള്ള, പക്ഷേ എൻ്റെ ഏറ്റവും അടുത്ത സുഹൃത്താണ്, ഏറ്റവും നല്ലൊരു സുഹൃത്തുക്കളാണ്, ഞങ്ങൾ തമ്മിൽ ഭയങ്കര സ്നേഹബന്ധമായിരുന്നു. അദ്ദേഹം എന്നെ വിളിച്ചിട്ട് പറഞ്ഞു അടുത്ത ദിവസം, ഡാ നീ വന്നേ, നീ എങ്ങാണ്ടൊക്കെ പോയേക്കുമായിരുന്നോ? ആയിരുന്നു. നീ ഇന്നലെയാണോ വന്നേ? ഞാൻ പറഞ്ഞു ആന്നടാ. എന്നാടാ നീ ഇന്നലെ സഭയെ പ്രസംഗിച്ചോടാ? പ്രസംഗിച്ചു. എടാ നിന്നോട് ഞാൻ ഒരു കാര്യം പറയാം, വിവരദോഷം കാണിക്കരുത്. ഞാൻ ചോദിച്ചു എന്താടാ പറ്റി? എടാ പ്രസംഗിക്കേണ്ടതൊക്കെ എങ്ങനെയാണെന്ന് എന്നോട് പഠിപ്പിക്കും, ഞാൻ പറഞ്ഞു തരാം. എടാ ഞാൻ ചോദിച്ചു എന്ത് പറ്റി നീ പറ. എടാ നീ വല്ലയിടത്തുമൊക്കെ പോയിട്ട് ആ വിവരണം എല്ലാം കൂടി ഇവിടെ വന്ന് ഈ സഭയെ കയറി എന്ന് പറയേണ്ട വല്ല ആവശ്യം നിനക്കുണ്ടോടാ? നിനക്ക് വേറെ വല്ലതൊക്കെ പ്രസംഗിച്ചാൽ പോരെ. ഞാൻ ചോദിച്ചു നീ നിനക്കെന്താ പറ്റി, നീ എങ്ങനെ അറിഞ്ഞു? എടാ നിൻ്റെ അവിടെ നിന്ന് ഇറങ്ങി വന്നെല്ലാം കൂടെ എൻ്റെ ഓട്ടോയിലാണ് കയറിപ്പോയി. കയറിയപ്പം തൊട്ട് അവത്തെ ഇരുന്ന് പറയാം, ഒരുത്തൻ എഴുന്നള്ളി വന്നിട്ട് പോയിട്ട് ഞങ്ങളെന്താ വേണം, അവനിങ്ങോട്ട് പോയിട്ട് വന്നിട്ട് അങ്ങോട്ട് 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 അവിടെ പോയി, അതിനിപ്പോൾ നമുക്കെന്താ വേണം, അവനങ്ങ് പോയാൽ പോരെ. ഇതെല്ലാം കൂടെ എൻ്റെ ഓട്ടോയിരുന്ന് എന്ത് ചെയ്തു? അതുകൊണ്ട് എൻ്റെ ആ എൻ്റെ അക്രൈസ്തവനായ സുഹൃത്ത് എന്നെ പഠിപ്പിച്ചു, ഒറ്റ കാര്യം കയറി എന്ന് പറയരുത്.
നീ ആവശ്യമില്ലാത്ത കാര്യമൊന്നും ഇവിടെ എന്ത് ചെയ്യണ്ട. എന്നിട്ട് അവനോട് പറഞ്ഞു, എടാ നീ പോയതൊന്നും അവർക്ക് വലിയ സന്തോഷമൊന്നും അല്ലടാ, അതുകൊണ്ട് അവരെ നീ എന്ത് ചെയ്യാൻ പോണ്ട, പറയാൻ പോണ്ട. എന്നെ പഠിപ്പിച്ചത് ഒരു അക്രൈസ്തവ സുഹൃത്ത്. എവിടെ നിന്ന് പറഞ്ഞോണ്ടാ? അവൻ്റെ ഓട്ടോറിക്ഷ ആയിരുന്നു എന്ത് ചെയ്തു പറഞ്ഞു. പറഞ്ഞതുകൊണ്ടല്ലേ കേട്ടത്. കർത്താവിനോടൊന്ന് പ്രാർത്ഥിച്ച്, എനിക്ക് കേൾക്കുകയും വേണ്ട, കേട്ടതൊട്ട് ആരോടും എന്ത് ചെയ്യാൻ വേണ്ട, പറയാൻ വേണ്ട. തീരുമാനിക്കാവോ? ഉപവാസിക്കാൻ പോവല്ലേ, നല്ല തീരുമാനം കുറേ എടുക്കാം. അങ്ങനെ പ്രാർത്ഥിക്കുന്നവരൊക്കെ ഒന്ന് പ്രാർത്ഥിച്ച് കയ്യത്, എനിക്ക് കേൾക്കുകയും വേണ്ട, കേട്ടാലോട്ട് എന്ത് ചെയ്യാൻ വേണ്ട, പറയാൻ വേണ്ട. ഹൃദയംഗമായിട്ട് തീരുമാനം. എന്നെ ഇച്ചിരി ബുദ്ധിമുട്ടാണോ? തീരുമാനിക്കുക, ശക്തി തീരുമാനിക്കുക. അതോ ഞാനിങ്ങനെ ശക്തി പറയണോ? എൻ്റെ തൊണ്ട പോയോണ്ടോ? അല്ലെ ഞാൻ നല്ല ശക്തി പറയായിരുന്നു. തീരുമാനിച്ചോ? തീരുമാനിച്ചോ? എനിക്കെന്തോ വേണ്ട, ആവശ്യമില്ലാത്തൊന്നും അറിയാൻ വേണ്ട. അറിഞ്ഞാലൊട്ട് ഞാൻ എന്ത് ചെയ്യത്തുമില്ല, പറയത്തില്ല. അങ്ങനെ തീരുമാനിക്കുന്ന ഒരു കരം ഉയർത്തി പ്രാർത്ഥിച്ചു. ശരിക്കൊന്ന് പ്രാർത്ഥിച്ചു. ഈ കൈയെങ്കിലും എല്ലാവരും പൊക്കണേ, ദൈവത്തെ ഓർത്ത് ഈ കൈ എല്ലാവരും പൊക്കണം. ഇരു കരം പൊക്കിയൊന്ന് പ്രാർത്ഥിച്ച്, എനിക്ക് കേൾക്കുകയും വേണ്ട, ഇനി ഞാൻ ആരോടും എന്ത് ചെയ്യത്തുമില്ല, പറയത്തില്ല. കാരണം എൻ്റെ വീട്ടിൽ ആരും വേണ്ട, എൻ്റെ വീട്ടിൽ ആര് വേണ്ട, നിമ്രോദ് വേണ്ട, ആര് മതി? അബ്രഹാമിൻ്റെ സന്തതി പരമ്പരയിൽപ്പെട്ടവർ മതി, അതിൻ്റെ അനുഗ്രഹം മതി. അബ്രഹാമിൻ്റെ അനുഗ്രഹം ക്രിസ്തു യേശു. കരം ഉയർത്തി പ്രാർത്ഥിച്ചേ, ആവശ്യമില്ലാത്തൊന്നും കേൾക്കണ്ട കർത്താവേ, എനിക്ക് ആരെക്കുറിച്ചും വേണ്ടാത്തൊന്നും അറിയണ്ട. പൗലോസ് പറയുന്നില്ല, ക്രൂശിക്കപ്പെട്ട ക്രിസ്തുവിനെ അല്ലാതെ വേറെ ഒത്തിരി ഒന്നും അറിയണ്ട എനിക്ക്. എനിക്ക് യേശുവിനെ മാത്രം അറിഞ്ഞാൽ മതി. യേശു എനിക്ക് വേണ്ടി മരിച്ചു എന്ന് മാത്രം അറിഞ്ഞാൽ മതി. ആ വാർത്തകൾ മാത്രം അറിഞ്ഞാൽ മതി. അറിയുകയും വേണ്ട, ഞാൻ ആരോടും പറയുന്നുമില്ല. യേശുവിൻ്റെ നാമത്തിൽ കർത്താവേ, ഈ കരങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. കുഞ്ഞുങ്ങളെ, നിങ്ങളങ്ങനെ തീരുമാനിക്കണം. നിങ്ങളൊക്കെ ഭയങ്കര ഭാവിയുള്ള മക്കളാണ്, എൻ്റെ പൊന്നു മക്കളല്ലേ. നിങ്ങളൊക്കെ ഉയരണം മക്കളെ, നിങ്ങളൊക്കെ അനുഗ്രഹിക്കപ്പെടും. ആവശ്യമില്ലാത്ത ഉപദേശമാരുടെ കുറ്റവും കുറവും അതും ഇതുമൊന്നും ആരോടും പറയല്ലേ. അങ്ങനെ പറയായിരുന്നാൽ നിങ്ങളൊക്കെ അങ്ങ് ഉയർന്ന് അങ്ങ് കാനഡയിലൊക്കെ പോകും. എവിടെ പോകും? അന്ന് കാനഡയല്ലായിരിക്കും, അന്ന് വലിയ നിങ്ങളങ്ങ് പോകുന്ന. നിങ്ങളൊക്കെ പോകണമെങ്കിൽ എന്തോ ചെയ്യണം? ഇങ്ങനെ ശീലിക്കരുത്. പ്രാർത്ഥിച്ച്, എല്ലാവരും പ്രാർത്ഥിച്ച്. നിങ്ങളൊക്കെ ദൈവം അനുഗ്രഹിക്കാനുള്ള ഒരു വഴി ഞാൻ പറഞ്ഞുതരാം. ഞാൻ മനസ്സിലാക്കിയ കൊച്ചു കൊച്ചു പാഠങ്ങൾ, ഞാൻ മനസ്സിലാക്കിയ കൊച്ചു കൊച്ചു പാഠങ്ങൾ. യേശുവിൻ നാമത്തിൽ കർത്താവേ, ഈ തീരുമാനത്തിനുള്ള കൃപ കൊടുക്കണേ. ഇത് സ്വന്തം ശക്തി കൊണ്ട് ഒക്കത്തില്ല, പക്ഷേ അതിന് പരിശുദ്ധാത്മാവിൻ്റെ ശക്തി വേണം. കാരണം ഞങ്ങളുടെ അവയവത്തിന് അതിനോട് ഒരു ആഗ്രഹം കിടപ്പുണ്ട്, കേൾക്കാനും പറയാനും ഒരു ഇൻട്രസ്റ്റ് ഞങ്ങളുടെ അകത്ത് കിടപ്പുണ്ട്. ഇന്ന് രാത്രി ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു, ഞങ്ങൾക്ക് വിരോ ഞങ്ങളുടെ പോരിൻ്റെ ആയുധങ്ങൾ ജഡീകങ്ങളല്ല, കോട്ടകളെ ഇടിപ്പാൻ ദൈവസന്നിധി ശക്തിയുള്ളവ. അവയാ ഞങ്ങൾ സങ്കല്പങ്ങളും ദൈവത്തിൻ്റെ പരിജ്ഞാനത്തിന് വിരോധമായി ഉയർന്നു വരുന്ന സകല ഉയർച്ചകളെ ഇടിച്ചു കളഞ്ഞ് യേശുവിൻ നാമത്തിൽ ഇന്ന് രാത്രിയിൽ ആ ഇൻട്രസ്റ്റിനെ വേരോടെ ഞങ്ങൾ ക്യാൻസൽ ചെയ്യുന്നു. പലതും അറിയാനും അത് പറയാനുമുള്ള ആ ഇൻട്രസ്റ്റ് യേശുവിൻ നാമത്തിൽ മാറിപ്പോകട്ടെ, യേശുവിൻ്റെ നാമത്തിൽ മാറിപ്പോകട്ടെ, യേശുവിൻ്റെ നാമത്തിൽ മാറിപ്പോകട്ടെ, യേശുവിൻ്റെ നാമത്തിൽ മാറിപ്പോകട്ടെ. അത് വേരോടെ മാറിപ്പോകട്ടെ.
കർത്താവേ, അത് വേരോടെ മാറിപ്പോട്ടെ, അത് വേരോട് മാറിപ്പോകട്ടെ. അത് ഞങ്ങളുടെ സ്വന്തം ശക്തി കൊണ്ട് ഒക്കത്തില്ലെന്ന് ഞങ്ങൾക്കറിയാം. പക്ഷേ അതിന് ഞങ്ങൾക്ക് ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാ ശക്തി ആവശ്യമാണ്. കർത്താവ്, ഈ വിഷയത്തെ ഞങ്ങൾ പലതും ജയിച്ചവർ ഇവിടെ തോക്കും. പലതും ജയിച്ചു, പക്ഷേ ഇവിടെ തോറ്റു. ചിലപ്പോൾ ലഹരിയിൽ നിന്ന് ജയിച്ചു, പക്ഷേ ഇവിടെ തോറ്റു. ഞങ്ങൾ കർത്താവെ ബീഡിയിൽ നിന്ന് ജയിച്ചു, പുകവലിയിൽ നിന്ന് ജയിച്ചു, പക്ഷേ ഇവിടെ തോറ്റു. ഞങ്ങൾ കർത്താവെ പലതും ജയിച്ചു, പക്ഷേ ഇവിടെ തോറ്റു. യേശുവിൻ നാമത്തിൽ ഇന്ന് രാത്രി ഞങ്ങൾ ജയിക്കുന്നവരായി മാറട്ടെ. ഈ മേഖലകളിലുള്ള വലിയൊരു ജയത്തെ ഞങ്ങൾ യേശുവിൻ നാമത്തിൽ ജനത്തിന് മേൽ പകർന്ന് പ്രാർത്ഥിക്കുക. ഇവരെ ഒരുമിച്ച് പ്രാർത്ഥിക്കുക. ഞങ്ങൾക്ക് ഒരുമിച്ച് ഇതിനകത്ത് ജയിക്കണം. പലരും ഇവിടെ തട്ടി വീണു, പലരും ഈ കല്ലിൽ വീണ് ശാപം വലിച്ചു വരുത്തി, പലരും ഈ കല്ലിൽ വീണ് അനുഗ്രഹത്തെ തടഞ്ഞു നിർത്തി, പലരും ഈ ഈ കല്ലിൽ തട്ടി വീണിട്ട് അവിടെ സന്തതി പരമ്പരകളുടെ അനുഗ്രഹങ്ങളെ തടസ്സമാക്കി. ആ തടസ്സമാകുന്ന ആ സ്വഭാവത്തിൻ്റെ റൂട്ടിനെ ഞങ്ങൾ യേശുവിൻ നാമത്തിൽ നിന്ന് പകൽ രാത്രി ശാസിച്ച് പ്രാർത്ഥിക്കുമ്പോൾ ദൈവകൃപയുടെ നിറവ് അതുമേ വ്യാപരിക്കട്ടെ. ഹത്തൂനിയ. എല്ലാവരും അല്പസമയം അന്യഭാഷകളിൽ സ്തുതിച്ച്. അന്യഭാഷകളിൽ സ്തുതിക്കുന്നവൻ മനുഷ്യരോടല്ല ദൈവത്തോടത്രേ. നമ്മുടെ പോരിൻ്റെ ആയുധങ്ങൾ ജഡീകങ്ങളല്ല, കോട്ടകളെ ഇടിപ്പാൻ ദൈവസന്നിധി ശക്തിയുള്ളവ. അവയാ ഞങ്ങൾ സങ്കല്പങ്ങളും ദൈവത്തിൻ്റെ പരിജ്ഞാനത്തിന് വിരോധമായി ഉയരുന്ന എല്ലാ ഉയർച്ചകളെയും ഇടിച്ചു കളയും. ഉരകരകജ രബന ഹതന റിഗന രബന ഹത്ത രഗജ രബന ഹബ്ദ രഗജ രബന. എൻ്റെ ദാസനെ പോലെ ആ കേൾവി ശക്തിയില്ലാത്തവൻ, അവന് കേൾക്കാനില്ല. എന്താണ്? വേറെ ഒന്നും കേൾക്കണ്ട. എന്നാൽ അവൻ കേൾക്കും. എന്ത് കേൾക്കും? രാവിലെ തോറും ദൈവശബ്ദം കേൾക്കും, ദൈവശബ്ദം കേൾക്കും. പിന്നെ അവൻ്റെ നാവ് പറയും, ഇതല്ല. പിന്നെ തളർന്നിരിക്കുന്നവനെ വാക്കുകൊണ്ട് താങ്ങുവാൻ അറിയേണ്ടതിന് അവൻ എനിക്ക് ശിഷ്യൻ്റെ നാവ് തരും. ഇന്ന് അവിടെ കണ്ടത് ഇവിടെ പറയുന്ന നാവല്ല. തളർന്നിരിക്കുന്നതിനെ വാക്കുകൊണ്ട് താങ്ങുവാൻ അറിയേണ്ടതിന് ശിഷ്യൻ്റെ നാവ് യേശുവിൻ നാമത്തിൽ. അധു നീറ റബ ശക ലഗ ധര ദിഗ നഗ. അധരങ്ങൾ തുറന്ന് സ്തുതിച്ചേ, സ്തുതിച്ചേ, എല്ലാവരും സ്തുതിച്ചേ. ഏതെങ്കിലുമൊക്കെ ഒരു വ്യക്തിയുടെ കുറവുകളുണ്ടെങ്കിൽ we will be the last person to know. അല്ല കർത്താവെ, അറിയാൻ വേണ്ട, എനിക്ക് അറിയാൻ വേണ്ട, അറിയാനോട്ട് പറയാനും ഞാനില്ല.